ഇവരുടെ രാഹുകൾ ഉറക്കമില്ല അവർക്ക് ചിന്തയില്ലാവർക്ക് അവാഹനെക്കുറിച്ചുള്ള ഭയം പടച്ചവന്റെ ജനാബിലേക്ക് പടച്ചവന്റെ വാദത്തിന് വേണ്ടി പടക്കപ്പെട്ട തങ്ങൾ തങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ട സേവനമായി ബാധി ചെയ്തിട്ടുണ്ടോ എന്നതിൽ ചിന്തിക്കുന്നയാൾ ഇരുട്ടിയാൽ ആ ഇരുട്ടിയ രാത്രിയെ അവർ കഷ്ടപ്പെട്ട് വെനപ്പെട്ടുകൊണ്ട് അതിനോട് മത്സരിച്ചുകൊണ്ട് അവർ രാത്രിയെ തള്ളി വീഴ്ത്തും ആ രാത്രി പുലർന്ന് പരക്കെ വെളുക്കുമ്പോൾ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ അവർ രാത്രിയിൽ ചെയ്ത റുക്കുവലാൻ കിടന്നുറങ്ങുകയല്ല ൂർക്കം വലിച്ചുറങ്ങുകയല്ല ചിരിച്ചു രസിക്കുകയല്ല അങ്ങാടിയിൽ പൊളക്കുകയല്ല വട്ടം കൂടി ചിരിക്കുകയല്ല ഇരുട്ടിത്തിരുന്നുള്ളുകയല്ല പള്ളിയിലിരുന്നു ചിരിക്കുകയല്ല മനസ്സിന്റെ കത്തെ പേടി അമ്മാഹവനെ കുറിച്ച് മ്പുരാന്റെ മുൻ നിൽക്കേണ്ടതിനെ കുറിച്ച് പേടി പടച്ചവൻ തങ്ങളെ എന്തിനു സൃഷ്ടിക്കപ്പെട്ടു എന്നതിനെ കുറിച്ച് ചിന്ത കൊണ്ടുവന്ന പേടി അവരുടെ ഉറക്കം പറത്തിക്കളഞ്ഞു അവർ ഉറങ്ങാൻ കഴിയുന്നില്ല കണ്ണു പൂട്ടിയാലും അവർ ഉറങ്ങില്ല ആ റബ്ബിന്റെ മുമ്പിൽ അവർ മേരാജനായി നിന്ന് നിസ്കരിക്കുകയാണ് പേടിയില്ലാത്തവന്മാർ കിടന്നുറങ്ങുന്നു വലിക്കുന്നു ദൂർക്കം വലിച്ച് മറ്റുള്ളവർ അട്ടഹത്തിച്ചുറങ്ങുമ്പോൾ നമ്മുടെ ഈ സദുർഗന്മാരായ നല്ല നല്ല ആളുകൾ പടച്ചവനെ പേടിയുള്ള ആളുകൾ ഉറക്കം ലഹും തഹത്തല്ലാമി വഹും പറത്തിയിട്ടെഴുന്നേൽക്കുന്നു തം ുംരിചും ഇരുട്ടാർന്നു കറ എന്ന രാത്രിക്ക് തീരെ കിടന്നു കണ്ടവർ കിടക്കുമ്പോ കിടന്ന് ദസ്തീഹ് ചൊല്ലുമ്പോ സുജൂതിൽ കിടന്ന് പാസിക്കുമ്പോ അവരുടെ മനസ്സിന്റെ അകത്തിൽ നിന്ന് ഹൃദയത്തിന്റെ അകത്ത് നിന്ന് വരുന്ന ഏങ്ങൽ മിൻഹുതം ഭരിചും മുരു ആ ഹൃദയത്തെ വലയം ചെയ്ത് അതിനെ പൂട്ടിവെച്ചിരിക്കുന്ന വാരിയല്ലുകൾ പോലും പിളർന്നു പോകും മനസ്സിന്റെ ശബ്ദം കേട്ട് ലഹു അസീസുൻ വെച്ചിരിക്കുന്ന ചട്ടി ആ ചട്ടി തളക്കുമ്പോൾ ശബ്ദമില്ലേ ആ ശബ്ദമായിരുന്നു അഷ്റഫ് ഹൽത്ത് തങ്ങൾ നിസ്കരിക്കുമ്പോൾ അവിടെ നിന്ന് ദുആ ചെയ്യുന്ന നേരത്ത് അവിടുത്തെ ഹുള്ളയത്തിൻറെ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദം എന്ന് മോഹൻറെ റസൂറിന്റെ നിസ്കാരത്തെ പറ്റി സുഹാബികളും പറഞ്ഞ ആ ശബ്ദമുള്ളവരാണിവർ ും പകലോ അവർ മിണ്ടാത്തവരാൻ നാക്ക് വണ്ട് മിണ്ടാത്തവർ ശബ്ദം പുറച്ചു വരാത്തവർ ും ഹൃദയത്തിൻ്റെ അകത്ത് പേടികൊണ്ട് അവർക്ക് മിണ്ടാൻ ഭയമാണ് ആളുകൾ വന്നാൽ അവർ മിണ്ടാൻ മടിക്കുന്നവർ സംസാരിക്കുന്നതിൽ അവർ മിണ്ടാൻ മടിക്കുന്നവർ ചിരി പറഞ്ഞിരിക്കുമ്പോൾ അവർ ചിരിക്കാൻ മറക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലൊന്നും കൂടാത്തവർ അവർ നാപ്പൊട്ടന്മാരെ പോലെ മിണ്ടാൻ ശേഷിയില്ലാത്തവരെ പോലെ മനസ്സിന്റെ അകത്ത് അടക്കം കൊണ്ട് അമ്മാഹമറെക്കുറിച്ചുള്ള ഭയം അവർക്ക് പ്രദാനം ചെയ്യുന്ന അടക്കം കൊണ്ട് അവർ അവയവങ്ങളും അടങ്ങി കഴിയുന്നവർ അട്ടഹസിക്കുന്നവരല്ല വേണ്ടാത്തതിൽ പ്രവേശിക്കുന്നവരല്ല ഇത്തരത്തിൽ കരഞ്ഞു ജീവിക്കുന്ന വിവാദത്തിൽ തന്റെ കരഞ്ഞു ജീവിക്കുന്ന ആളുകൾ ഇതാണ് നബിമാരും അന്നാഹു ആദരിച്ചവരുടെയും സ്ഥിതി കരച്ചിലിന് വതിൽ ചിരിക്കുന്നവരെ അന്നാഹു പറയുന്നതാരാ ും വിശ്വാസമില്ലാത്തവരെ കുർഹാൻ കൊണ്ട് വിശ്വാസമില്ലാത്തവരെ അള്ളാഹുവനെ കൊണ്ട് വിശ്വാസമില്ലാത്തവരെ അമ്ാഹവനെ കേൾക്കുമ്പോ കുർഹാൻ കേൾക്കുമ്പോൾ ആയത്ത് കേൾക്കുമ്പോൾ നിങ്ങൾ കൗതുകം കൊള്ളുകയാണ് നിങ്ങൾക്ക് പുതുമയാൺ ഒറ്റ നിങ്ങൾ ഇരിക്കുകയാ ചിരിക്കുകയാണ് പുനെ പരിഹസിച്ച് ചിരിക്കുകയാണാത്തൂൻ ഒരിത്തി കണ്ണിനീര് വരുന്നില്ല നിങ്ങൾ കരയുന്നില്ല വാന്തും നിങ്ങൾ വിനോദത്തിൽപ്പെട്ട് കളിയിൽപ്പെട്ട് രസിച്ച് മനസ്സ് ശ്രദ്ധ വിട്ടുകൊണ്ട് അന്നാഹമന്റെ സ്മരണയിൽ നിന്ന് വിട്ടുകൊണ്ട് നിങ്ങൾ ചിരിക്കുകയാണ് എന്നല്ലതീനെ അജുറമൂ കാനൂണിനല്ലതീനെ ആമനൂയമുഹകൂൻ وإذا مروا بهم يتغامزون وإذا انقلبوا إلى أهلهم انقلبوا فكهين وإذا رأوهم قالوا إن هؤلاء لضالون وما أرسلوا عليهم حافظين فاليوم الذين آمنوا من الكفار يضحكون على الأرائك ينظرون هل هذب الكفار ما كانوا يفعلون ويل للمطففين أن سورة تصالب بكم الله കുറ്റവാളികളായ താന്തോണികളായ അക്രമികൾ ഭക്തന്മാരായി ജീവിക്കുന്ന വിശ്വാസികളെ കണ്ട് പരിഹസിച്ച് ചിരിക്കുകയായിരുന്നു കളിയാക്കി ചിരിക്കുകയായിരുന്നു തൊപ്പിയിട്ട് പോകുന്ന ആളുകളെ കാണുമ്പോ താടിവെച്ച് പള്ളിയിൽ പോകുന്നവരെ കാണുമ്പോ അക്കാലം അത്രയും താന്തോന്നിത്തത്തിൽ കഴിഞ്ഞവര് അടക്കം വന്ന് നിസ്കരിക്കാൻ പോകുമ്പോൾ പരിഹസിച്ച് ചിരിക്കും പഴയ കാലത്ത് കള്ളു പിടിച്ച് മതിച്ചു നടന്നവൻ ഏതെങ്കിലും നല്ല കാലത്തുനിന്ന് നന്നായി താടി വെച്ച് താടിവെച്ച് തലക്കെട്ടുക നടന്നാൽ ഇവൻ പരിഹസിച്ച് ചിരിക്കും ഇത് മുജിമീങ്ങളുടെ സ്വഭാവമാണ് കള്ളന്മാരുടെ സ്വഭാവമാണ് ആഹരത്തിൽ വേറിട്ട് നിൽക്കാൻ വേണ്ടി പറയുന്നവൻ മാറി എന്ന് പറയുന്ന മുജിമീങ്ങളുടെ സ്വഭാവം അവരുടെ അരികിലൂടെ നല്ല വിശ്വാസങ്ങളും പാവങ്ങളും ഭക്തന്മാരും നടന്നാൽ ഇവർ കുത്തുവാക്കുകൾ പറയും കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കും കമന്റടിക്കും വേണ്ടാത്തോ പറഞ്ഞുകൊണ്ട് പരിഹസിക്കും ഈ വിനോദങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സങ്കോചനില്ല പൂശലില്ല മടക്കനില്ല ഭയനില്ല സുഖിച്ച് രസിച്ച് സന്തോഷിച്ച് കാര്യം നേടിയ മട്ടിൽ വീട്ടിലേക്ക് സുഖത്തിലേക്ക് കുടുംബത്തിലേക്കെത്തും ും നിസ്കരിക്കുന്നവരെ കാണുമ്പോ നോമ്പനുഷിക്കുന്നവരെ കാണുമ്പോ കച്ചവടത്തിൽ നിയമം പാലിക്കുന്നവരെ കാണുമ്പോ ഭക്തി കാണിക്കുന്നവരെ കാണുമ്പോ ഇറ്റൊക്കെ പേച്ചിട്ടോ ഇതനെക്കാരോ പറ്റിച്ചിട്ടോ ഇതനെക്കാരോ പറഞ്ഞ് പറ്റിച്ചിട്ടോ ഏതോ കൂട്ടർ നന്നാക്കിട്ടോ എന്നിവര് പരിഹസിക്കും സ്വന്തം കാര്യം നോക്കി അവനവന്റെ കാര്യം നന്നാക്കാനല്ലാതെ ഈ വിശ്വാസികളെ കുറിച്ച് പരിഹരിക്കാൻ ഇവരെ ഏൽപ്പിക്കപ്പെട്ടിട്ടില്ല അവൻ അതിനയക്കപ്പെട്ടതല്ല അന്യന്റെ കാര്യം നോക്കാൻ അയക്കപ്പെട്ടല്ലാതിരുന്നിട്ടും നല്ലവരെ കാണുമ്പോൾ ഇവർ പരിഹസിച്ച് തിരിക്കുന്നു ഇവരാ പറ്റിച്ചു ഇവരാക്കിച്ചു ഇവർക്ക് ആര് സുഖം കളഞ്ഞു എന്ന് പരിഹസിക്കുന്നു അതുകൊണ്ട് ആഹുറത്തിൽ വരുമ്പോ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ട് അലൽ സ്വർഗത്തിലെ കട്ടിലുകളിൽ സിംഹാസനങ്ങളിൽ ഇരിക്കുമ്പോൾ നരകത്തിൽ ഈ പരിഹസിച്ച അവർ കാണും പരിഹസിച്ചവരെ കാണും അവരെ അന്നാഹ് വിളിക്കുന്നു നരകത്തിൽ നിന്ന് അട്ടഹസിച്ച് ഞങ്ങളെ പുറത്താക്കണേ എന്ന് നിലവിളിക്കുമ്പോ അവർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നു നാ പുറത്തു പോയിക്കോ ആ വാതിലേക്ക് ഇവർ ഒന്നിച്ചു ചെല്ലുന്നു വാതിലിലേക്ക് ചെല്ലുമ്പോ അവർ വാതിലിന്റെ സമീപത്തുമ്പോ കൊത്തി അടക്കുന്നു വീണ്ടും അവരകലേക്ക് വിളിക്കുന്നു വേറൊരു വാതിന് തുറന്ന് അവിടേക്ക് എത്തുമ്പോ അവരെ കൊട്ടിയടച്ചാക്കുന്നു ഇങ്ങനെ നരകത്തിൽ അവരെ അത് ആഹുതാന പരിഹസിക്കുന്ന പോലെ അവരെ വികൃതി കളിപ്പിക്കുകയും അവരിവിടെ മൂമിനിയങ്ങളെ കൊണ്ട് പരിഹസിച്ചിന് ബതി കാണിക്കുകയും ചെയ്യുന്നത് കണ്ട് ചിരിക്കും ഈ ആളുകൾ സ്വർഗത്തിലിരുന്ന് ചിരിക്കട്ടെ പകരം ഞങ്ങൾക്ക് അവർക്ക് ോന്ന് നോക്കിയിട്ട് കട്ടിലിരുന്നു കൊണ്ട് സാഗൂതം നോക്കി ചിരിക്കും എന്ന് വിശുദ്ധ കുർആആാൻ പറഞ്ഞ ആ ചിരിക്കുന്നവർ പരിഹസിക്കുന്നവർ അവരുടെ സ്വഭാവത്തിലാണ് നാം അവരുടെ സ്വഭാവത്തിലാണ് സത്യനിഷേധികളുടെ സ്വഭാവം സത്യനിഷേ